ഇന്ന് ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോണ സമയത്ത് എനിക്കുണ്ടായൊരു ബസ്സിലുണ്ടായ ഒരു അനുഭവമാണ്. ഞാൻ ബസ്സിലുണ്ടായ ഒരു അനുഭവമാണ്. എൻ്റെ യാത്രയിൽ ഇന്ന് സംഭവിച്ചൊരു കാര്യമാണ് ഞാൻ പറയാൻ പോണത്. എനിക്കത് നല്ലൊരു വിഷമം ഉണ്ടാക്കിയൊരു കാര്യമാണ്. പക്ഷേ നമ്മളെല്ലാവരും യാത്ര ചെയ്യണവരാണ്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഒരു 4-5 സ്റ്റോപ്പ് കഴിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റേഷനിലെത്തും. ബസ് സ്റ്റേഷനിലെത്തിയിട്ട് അവിടുന്ന് നമ്മൾ വേറെ ബസ്സിൽ കയറണം, 2 ബസ് കയറണം നമുക്ക്. അപ്പം ഇന്ന് ഞാൻ പോണ സമയത്ത് രാവിലെ വീട്ടിൽ നിന്നൊരു 7:30 ഒക്കെ ആകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ്സിൽ കയറി ഒരു 2-3 സ്റ്റോപ്പ് എത്തിയാലും പിന്നെ അവിടുന്ന് 2 സ്റ്റോപ്പേ ഉള്ളൂ കേട്ടോ ബസ് സ്റ്റേഷനിലേക്ക്. 2 സ്റ്റോപ്പ് കഴിഞ്ഞ് നമ്മൾ ആ ബസ് സ്റ്റേഷനിൽ എത്തി. അപ്പോൾ ഒരു 3 സ്റ്റോപ്പ് കഴിഞ്ഞ പാടന്നെ ഒരു പ്രായമായ എൻ്റെ ഒരു നാട്ടിലൊരു ഐഷുമ്മ എന്ന് പറഞ്ഞാൽ അവർ നല്ല പ്രായമായി, ഒരു 74 വയസ്സൊക്കെ ആകുമ്പോൾ അവർ മരിച്ച്. ഇപ്പോൾ മരിച്ചിട്ടൊരു 10 വർഷമൊക്കെ ആയി. അപ്പോൾ അവരതേപോലെ, അപ്പോൾ എനിക്കത് അതാണ് അത്രയും നമുക്ക്, അല്ലെങ്കിലും എനിക്ക് പ്രായമായ ആൾക്കാരെ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണല്ലോ. അങ്ങനത്തെ നമ്മൾ ഗൾഫുകാർക്ക് പ്രത്യേകിച്ച് നമ്മളെ ഉമ്മ, ഉപ്പുപ്പ, ഉമ്മമ്മ, നമ്മളെ അങ്ങനെ നമുക്കിവിടെ ഇല്ലല്ലോ അവരൊന്നും. അപ്പോൾ അവരതേ പ്രായമുള്ള അവരെ അങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോൾ ഞാൻ എപ്പോഴും അവരെ ഒരുപാട് എന്താ പറയുക സംസാരിക്കാനൊക്കെ ശ്രമിക്കും. നമ്മളിട്ട് ഇങ്ങോട്ട് സംസാരിക്കണില്ലെങ്കിൽ പോലും ഞാൻ അങ്ങോട്ട് കയറിയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ചായ കുടിക്കും അങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോൾ. എനിക്ക് അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ലൈഫിൽ. എൻ്റെ ഏറ്റവും വലിയൊരു സമ്പാദ്യം എന്ന് പറയുന്നത് ഒന്ന് അതാണ്. കുറേ പ്രായമായ ഉമ്മമാരും ഉപ്പമാരൊക്കെ നമുക്ക് ഭയങ്കര, ഇപ്പം നാട്ടിൽ നിന്ന് ആരെങ്കിലും ഇപ്പം നമ്മുടെ നൈബേഴ്സൊക്കെ അവരെ ഉമ്മാനും ഉപ്പാനൊക്കെ കൊടുന്നാലും ഞാൻ വേഗം അവരായിട്ട് പരിചയപ്പെട്ടൊരു ക്യാരക്ടറാണ് എൻ്റെ. അപ്പോൾ അങ്ങനെ ഇവർ ബസ്സിന് കാത്ത് നിൽക്കുകയാണ്. ബസ്സിൽ കയറിയപ്പോൾ ബസ് ഡ്രൈവർ, അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത് കേട്ടോ, ഇവരും കൂടെ ഭയങ്കര വഴക്കായി. കാരണം അത് നമുക്ക് ഡ്രൈവറെയും കുറ്റം പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ഡ്രൈവർമാരേൽ ചേഞ്ച് ഉണ്ടാവില്ല രാവിലെ തന്നെ. അപ്പോൾ നമ്മൾ നാട്ടിലെ ബസ്സുകാരാണെങ്കിലും ഇവിടെ ആണെങ്കിലും എവിടെ ആയാലും നമ്മൾ ഈ 500, 100, 1000 ഒക്കെ ആയിട്ട് പെട്ടെന്ന് കയറുമ്പോൾ, ഞാനൊക്കെ ബസ് കാർഡിൻ്റെ കാശ് റീചാർജ് ചെയ്യാനൊക്കെ ആകുമ്പോൾ ചേഞ്ചാക്കി കയ്യിൽ വെക്കും. അവരെ കുറ്റം പറയാനും പറ്റില്ല നമുക്ക്, അവരിൽ ഉണ്ടാവില്ല. അടുത്ത ആൾ കയറുമ്പോൾ അവർക്ക് ചേഞ്ച് കൊടുക്കാനുണ്ടാവില്ല. അങ്ങനെ ഇവർ 500 ദിർഹംസായിട്ടാണ് കയറുന്നത്. കയറി കഴിഞ്ഞപ്പോൾ ഇവരിൽ ചേഞ്ച് ഇല്ല, സ്വാഭാവികം. അപ്പോൾ സ്ഥിരം ബസ്സുകാർ പറയണ പോലെ തന്നെ ചേഞ്ച് ഇല്ല, എന്താ ചെയ്യുക ഉമ്മാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയണത് എൻ്റെ കയ്യിൽ മോനെ ചേഞ്ച് ഇല്ലാണ്ടാണ്, പിന്നെ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ ബസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ അറബിയാണ് സംസാരിക്കണത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എനിക്ക് വാങ്ങിച്ചു തരാം, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞെങ്ങനെയോ ആ ബസ്സിൽ അവിടെ നിന്ന് വാങ്ങിക്കൊടുക്കുക. അപ്പോൾ എനിക്ക് നല്ല വിഷമാവുക. നമുക്ക് നമ്മളെ ഉമ്മാണെങ്കിൽ നമ്മൾ വേഗം അങ്ങനെ വേഗം കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ബാക്കിലായിരിക്കണത്, ഞാൻ ബാക്കിൽ നിന്ന് എണീച്ച് പോയി അവരെ കാശ് കൊടുക്കണത്തെ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. പിന്നെ ഞാൻ വിചാരിക്കുകയാണ് ഇനി 2 സ്റ്റോപ്പുള്ളൂ, ഞാനങ്ങനെ ചെയ്യണത് ശരിയാണോ? ശരി തന്നെയാണ്, നമ്മളങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എപ്പോഴും, നമ്മളിൽ ഉണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ സമയത്ത് എൻ്റെ കയ്യിൽ 10 ദിർഹംസ് കാശുണ്ട് താനും, ഇല്ലയെന്ന് നമുക്ക് നുണ പറയാൻ പാടില്ലല്ലോ. ഞാൻ വലിയ കാശുകാരിയായിട്ടൊന്നുമല്ല, പക്ഷെ അതിൻ്റെ ചാർജ് ചെയ്യാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്.
അങ്ങനെ എന്നിട്ട് ഞാൻ അങ്ങനെ റോളയിലെത്തി. അന്നേരം പിന്നെ ഇവർ ഫസ്റ്റ് ഇവർ ഫ്രണ്ടിലായിരിക്കണത്. ഈ ഉമ്മ ബസ്സിൽ നിന്ന് ഇറങ്ങി പോയി. അവിടെ ഉള്ള കടകളിൽ അവിടെ ഒരു കിച്ചണുണ്ട്. ആ കിച്ചണിൽ കയറിയിട്ട് റെസ്റ്റോറൻറ്റിൽ കയറി ചോദിച്ച്, മോനെ ഒരു 10 രൂപ ചേഞ്ച്, 500 രൂപ ചേഞ്ച് ഉണ്ട്. അപ്പോൾ അവർ ഈ ചില ആൾക്കാരുണ്ടല്ലോ, നമുക്ക് പറയാതെ വയ്യട്ടാ, ഈ വയസ്സായവരൊക്കെ കളിയാക്കുമ്പോൾ ഇവരന്മാരൊക്കെ എന്താ ഇങ്ങനെ തോന്നിപ്പോവും. ഒരു ലേഡിയും ഒരാളും ഭയങ്കര കളിയാക്കിയിട്ടൊക്കെ ഭയങ്കര ചിരിക്കുക. അപ്പോൾ അതിനോട് ഞാനിങ്ങോട്ട് പറയട്ടെ വെച്ച് ഞാൻ ചെന്ന് അതിൻ്റെ അടുത്തേക്ക് 10 ദിർഹംസ് ഞാൻ തരാം, ഞങ്ങൾ ബസ്സുകാരന് കൊടുക്കും. ബസ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആൾ നിന്നിട്ട് ഇതിൻ്റെ ഈ 500, ഈ ഉമ്മ പറഞ്ഞ് ഈ 500 അവിടെ വെച്ചിട്ട് ഈക്കൊരു 10 രൂപ കൊണ്ടാ ബസ്സിന് ഇതാക്കട്ടെ, ഞാൻ തനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ അയാൾ ഉമ്മയുടെ 500 അവിടെ വാങ്ങിച്ചു വെച്ചിട്ട് ഈ ഉമ്മാക്ക് 10 ദിർഹംസ് കൊടുത്ത്. എന്നിട്ട് ഇത് ബസ് സ്റ്റേഷനിൽ പോയപ്പോൾ ആ ബസ്സിന് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ആ ഡ്രൈവർക്ക് പാവം തോന്നിയിട്ട് അങ്ങേര് എന്ത് ചെയ്ത് ആ കാശ് വാങ്ങിച്ചില്ല. വേണ്ട ഉമ്മ എന്ന് പറഞ്ഞിട്ട് അത് നല്ല മനുഷ്യനും അയാൾ ആ പൈസ ഈ ഉമ്മയുടെ കാശ് അയാളപ്പം തന്നെ പേ ചെയ്തിരിക്കണം, ഡ്രൈവറെ ഇത് കൊടുത്തിക്കണ്. അങ്ങനെ ആ 500 രൂപ അത് 10 രൂപ കൊടുത്തിട്ട് ഈ എന്താ പറയുക 500 മേടിച്ച്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അങ്ങനെ ഒരു ചായ വാങ്ങിച്ച്, ഞാൻ ചായ മേടിച്ച് ഞാൻ അങ്ങോട്ട് എൻ്റെ ബസ് കയറുന്ന ഭാഗത്തോട്ട് പോയി. ഇവരെ പിന്നെ കാണാനില്ല കേട്ടോ. പിന്നെ എൻ്റെ ബസ് കുറച്ച് സമയം ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും എൻ്റെ ബസ് വന്ന് ഞാൻ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയിട്ട് പതിവ് പോലെ ഞാൻ ഒരു എന്താ പറയുക സെൻറ്ററിലായിട്ടാണ് ഇരിക്കുന്നത്. ബസ്സിൽ ഫുള്ള് ആൾക്കാരാണ്, ഫുള്ളാണ്. അപ്പോൾ ഈ ഉമ്മ വീണ്ടും ബസ്സിനകത്ത് കയറി. ഇതിന് ഈ കടകളിലൊന്നും നടന്നിട്ട് ചേഞ്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ അവർക്ക് അറിയുണ്ടാവില്ല, ഇത് വിചാരിച്ചിട്ടുണ്ടാവും അടുത്ത ബസ്സിൽ ചേഞ്ച് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണോ എന്താണെന്നറിയില്ല. അപ്പോൾ ഈ ബസ്സുകാരൻ ഇത് മറ്റേ വേറെ ഡ്രൈവറാട്ടാ, ബസ് മാറി. അയാൾ പറയണ് എന്താണ് ചേഞ്ച് ഇല്ല, പിന്നെ നിങ്ങൾ ചേഞ്ച് വാങ്ങിച്ചിട്ട് പോകാമെന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്തായാലും വേണ്ടില്ല, ഇതിൻ്റെ കാശ് ഞാൻ കൊടുക്കട്ടെ, ഇത് വീണ്ടും വന്നിക്കണല്ലോ, എനിക്കൊരവസരം നഷ്ടപ്പെട്ട്, അപ്പോൾ ഞാൻ എന്തായാലും തിരിച്ച് കൊടുക്കട്ടെ വെച്ച് ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴേക്ക് ഈ ഡ്രൈവർ ബസ് ലോക്കാക്കിയിട്ടാണ് ഇവർ പുറത്തിറങ്ങുക. ഇതിനെയും പുറത്താക്കി ബസ്സും ലോക്കാക്കി. അപ്പോൾ എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമായിട്ടാ, സങ്കടമൊക്കെ വന്നു. ഞാൻ എന്താ പഠിച്ചത്, ഞാൻ അപ്പോഴേ അങ്ങോട്ട് ഇറങ്ങി ചെന്നാൽ മതിയായിരുന്നു, ഓ എനിക്ക് എന്തിനാ ഞാൻ അങ്ങനെ ഇരുന്നെന്നൊക്കെ എനിക്ക് തോന്നി. ചില സമയത്ത് നമ്മളൊരു 10 ദിറംസിനൊക്കെ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ദിറംസിനൊക്കെ ബുദ്ധിമുട്ടുന്ന സമയം നമുക്കും എല്ലാവർക്കും ലൈഫിലുണ്ടാവും. അങ്ങനെ ഞാൻ എന്നിട്ട് എന്താ പറയുക, ഇവർ ഞാൻ ബസ്സിലിരുന്ന് കാണുകയാണ്. ഇതപ്പോഴും അടുത്തുള്ള കടകളിലും കഫ്റ്റീരിയകളിലും ഡ്രസ്സ് കടയിലും രാവിലല്ലേ, ആരേലും ചേഞ്ചില്ല. ഇവരെല്ലാവരും ഇല്ല ഇല്ല പറഞ്ഞിട്ട് ഇതിനെ മടക്കി അയക്കുകയാണ്. ടാക്സീനെ വരെ കൈ കാട്ടിയിട്ട് ഇത് ചോദിക്കുന്നുണ്ട്, ചേഞ്ച് ഉണ്ടോ ചേഞ്ച് ഉണ്ടോ എന്ന്. അപ്പോൾ എല്ലാവരും കൊടുത്തില്ല. അപ്പോൾ ഞാൻ അവിടുന്ന് എൻ്റെ സീറ്റിൽ എൻ്റെ ബാഗ് അവിടെ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് വന്ന് ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ വന്ന് നിന്ന്. കാരണം എന്തായാലും വേണ്ടില്ല, ആ ഉമ്മാനെ ഈ ബസ്സിൽ കയറ്റിയിട്ടേ ഞാൻ ഇതിൽ പോകണുള്ളൂ എന്നുള്ളൊരു തീരുമാനം ഞാനും എടുത്ത്. അപ്പോൾ പിന്നെ അവർ അവിടെ നടക്കുക, ഡ്രൈവർ അവിടുന്ന് ചായ വാങ്ങിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, പടച്ചോനെ അവർ ഈ ബസ്സിൽ തന്നെ ഇങ്ങോട്ട് തന്നെ വരണേ വരണേ. അപ്പോഴേക്ക് ബസ് എടുക്കല്ല, അവർ ദൂരെ കടയിലാണ്. അങ്ങനെ ഡ്രൈവറെ കൂടെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഇങ്ങോട്ട് കയറി വന്നിട്ട് ഡ്രൈവർ ഇല്ല ഇല്ല കയറാൻ പറ്റില്ല, പൈസ ഇല്ലെങ്കിൽ എന്താ പറയുക ഞങ്ങൾ ചേഞ്ച് വാങ്ങിച്ചു വരാം. അപ്പോൾ ഞാൻ പറഞ്ഞ് നോ പ്രോബ്ലം, ഞാൻ തരാം, ഈ കാശ് ഞാൻ തരാം, പിന്നെ ഞാൻ തരാം, എൻ്റെ കയ്യിലുണ്ട് പൈസ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി, അപ്പോഴാണ് എനിക്ക് ഓർമ്മ, എൻ്റെ കയ്യിൽ 2 ബസ് കാർഡുണ്ട്, ഒരു ബ്ലൂ കാർഡുണ്ട്, ഒരു മറ്റേ കാർഡുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ മറ്റേ കാർഡിൽ നിന്ന് കൊടുക്കുക, 2 കാർഡുണ്ടല്ലോ, ഇനിയിപ്പോൾ കാശ് കൊടുത്തു എന്നുള്ളൊരു അത്രയും ഒരു അഹങ്കാരം ഞാൻ കാണിച്ചെന്ന് വേണ്ട, അത്രയും ആൾക്കാർ ബസ്സിനകത്ത് ഇരിക്കുന്നുണ്ട്, ആരും അനങ്ങുന്നു പോലുമില്ല. പക്ഷെ ഇവിടെ അങ്ങനെയാണ്, നമുക്കിവിടെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ നമുക്ക് ഈ മലയാളികൾക്ക് ചില നമുക്ക് ഇങ്ങനത്തെ കാണുമ്പോൾ നമ്മളെ വീട്ടിൽ തോരെയാണ് നമുക്ക് ഓർമ്മ വരിക. അങ്ങനെ എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, എന്താ പറയുക, ആ ഡ്രൈവറോട് പറഞ്ഞ് ഞാൻ കാശ് തരാം. അപ്പോൾ ഡ്രൈവർ എന്നെ നോക്കി, അപ്പോൾ അങ്ങേർക്ക് ഭയങ്കര ഫീലായി, ഇതൊരു വയസ്സായ ഉമ്മല്ലേ. അപ്പോൾ ഇതിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടാ. പക്ഷെ ആ ഒരു സത്യം പറയാന്ന് വെച്ചെങ്കിൽ അവരാ ഒരു മുഖമുണ്ടല്ലോ, ഞാൻ ജീവിതത്തിൽ മറക്കൂല. അപ്പോൾ അതിന്നെ ഹഗ് ചെയ്തിട്ട് അൽഹംദുലില്ലാ, അള്ളാഹു നിന്നെ അനുഗ്രഹിക്കും മോളെ, അങ്ങനെ ഇങ്ങനെ നീ പടച്ചവനാണ് ഇപ്പോൾ നിന്നെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് എത്തിച്ചത്. ഞാൻ എനിക്ക് അവിടെ എത്തിയിട്ട് ആ ബസ് സ്റ്റേഷനിൽ എൻ്റെ മോനുണ്ടാവും, അവിടുന്ന് ഞാൻ എനിക്ക് ഈ ബസ് ചെല്ലിനടുത്ത് എത്തിയിട്ട് കാശ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് 10 ദിർഹം 8 ദിർഹംസേ വേണ്ടുള്ളൂ, എനിക്ക് കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ വേറെ കാർഡുണ്ട്, ഞാൻ ആ കാർഡിൽ ഞങ്ങളെ പേയ്മെൻറ്റ് ഞാൻ ചെയ്തോളാം, എനിക്ക് ക്യാഷ് വേണ്ടാന്ന് പറഞ്ഞ് നിങ്ങൾ കയറിയിരിക്കുന്നു. അപ്പോൾ ഡ്രൈവർ സത്യം പറയാ എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചില്ല. ഡ്രൈവർ എന്ത് ചെയ്ത്, അയാൾക്ക് വിഷമം. അപ്പോൾ ഞാൻ അയാൾ ഈ ഉമ്മാനെ 2-3 പ്രാവശ്യം 2 പ്രാവശ്യം അങ്ങോട്ട് പുറത്തേക്കാക്കിയത് കൊണ്ട് അൽഹംദുലില്ലാ എൻ്റെ കാശ് എനിക്ക് ചിലവായതുമില്ല. പക്ഷെ നമ്മൾ പറഞ്ഞ ആ ഒരു വാക്കിൻ്റെ മുകളിൽ, ആ ഒരു ഇതിൻ്റെ മുകളിൽ അവർക്ക് ആ യാത്ര ചെയ്യാൻ അപ്പോൾ സംഭവം ഞാൻ അതിന് വലുതായിട്ടൊന്നും കാണണമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്കില്ലേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് ഫീലായി പോവും. അങ്ങനെ എന്നിട്ട് ഞാനങ്ങനെ ഞങ്ങൾ ഇന്നെ ഭയങ്കരമായിട്ട് അതിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് എനിക്ക് ഉമ്മാനെയൊക്കെ ഓർമ്മ വന്നു വീട്ടിലത്തെ നമ്മളെ ഉമ്മാനൊക്കെ. ഉമ്മൊക്കെ ഇങ്ങനെയൊക്കെ പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കഷ്ടപ്പാടൊക്കെ അല്ലായിരുന്നു, ബസ്സിൽ കയറിയും. ഇപ്പോഴൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കാറും പരിപാടികളൊക്കെ ആയത്. അങ്ങനെയൊന്നും ഇല്ലാത്തൊരു കാലം നമുക്കൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ടാവും. പഴയ കാലത്തൊന്നും അധികം വീടുകളിൽ കാറൊന്നുമില്ല, ഇപ്പോഴല്ലേ ഇത്രയും പുരോഗമനം ഇതൊക്കെ നമ്മുടെ നാട്ടിലും വന്നത്. അങ്ങനെ ഞങ്ങൾ പോയി. ഞാൻ എൻ്റെ ബസ് സ്റ്റോപ്പ് ഞാൻ എത്തി, ഞാൻ ബസ് സ്റ്റേഷൻ വരെ ഇല്ല, അതിൻ്റെ മുന്നേ എനിക്ക് ഇറങ്ങണം നെക്സ്റ്റ് ബസ് സ്റ്റേഷന്. അപ്പോൾ മുവൈലയിലാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ അവിടെ എത്തിയപ്പോൾ എൻ്റെ സ്റ്റോപ്പായപ്പോൾ ഞാൻ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങണ സമയത്ത് വീണ്ടും അത് എന്നെ എന്താ പറയുക കെട്ടി പിടിച്ചിട്ട് നമുക്ക് നാളെ സ്വർഗത്തിൽ നിന്ന് കാണാമെന്നൊക്കെ എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഉമ്മ, നിങ്ങൾ അൽഹംദുലില്ലാ സമാധാനമായിട്ടിരിക്കുക. അപ്പം എൻ്റെ മോൻ അവിടെ ഉണ്ടാവും, അവൻ എന്നെ കാത്തു നിൽക്കുന്നുണ്ടാവും, എൻ്റെ കയ്യിൽ ചേഞ്ച് ഇല്ലാണ്ടായിപ്പോയാൽ കുഴപ്പമില്ല, എനിക്ക് തരാനില്ല കേട്ടോ അവർ, ഞാനവരെ പൈസ അടച്ചിട്ടില്ല. പക്ഷെ ഞാൻ ആ ഒരു ഇത് പറഞ്ഞപ്പോൾ ഡ്രൈവർക്ക് അത് കത്തി.
കാരണം ഒരു പാസഞ്ചറായ ഞാൻ എണീച്ച് വന്ന് പറയുമ്പോൾ അയാളൊരു പ്രായമായ ഒരു ഡ്രൈവർ തന്നെ, അങ്ങേർക്കൊരു വിഷമമായിട്ടുണ്ടാവും. അങ്ങനെ എനിക്കിന്ന് ഉണ്ടായൊരു അനുഭവമാണിത്. പക്ഷെ നമ്മളെല്ലാവരും യാത്ര ചെയ്യണവരാണ്. ചെറിയ സാധനം ചിലപ്പോൾ ഒരു ദിർഹംസൊക്കെ അങ്ങനെ ഞാൻ പലപ്പോഴും ചെയ്യാറുണ്ട്. ചില ആളുകൾ ബസ്സിന് കാത്തുനിൽക്കുമ്പോൾ ചിലപ്പോൾ 7 ദിർഹംസ് ഉണ്ടാവും. ഒരു ദിർഹംസ് തികയാതെ നിൽക്കുന്ന സമയത്തൊക്കെ എൻ്റെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഞാനപ്പോൾ ചിലപ്പോൾ അത് കൊടുക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ എത്ര ആളുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലത്തെ സ്റ്റോറീസൊക്കെ പറയുക. നമ്മൾ സ്റ്റോറി കേൾക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ എല്ലാം കേൾക്കുക. അടിച്ചു കളഞ്ഞ് കേട്ടവരാണെങ്കിൽ ഇതിൻ്റെ ഫുള്ള് സ്റ്റോറി ഒന്ന് കേൾക്കുക, ലൈക്ക് ചെയ്യുക. എൻ്റെ കഥയല്ല, ഈ ഒരു അനുഭവം ഇഷ്ടമായെങ്കിൽ അതിനുള്ള കമൻറ്റിൽ പറയുക.